കാൻസറിനെതിരെയുള്ള ആധുനിക ചികിത്സയായ കാർ-ടി സെൽ തെറാപ്പിയുമായി ബന്ധപ്പെട്ട് എറണാകുളം medical trust hospital medical oncology and clinical haematology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 6-ന് ക്യൂറ ഇമ്മ്യൂണിസ് CAR-T cell therapy national conclave സംഘടിപ്പിക്കും. എറണാകുളം ക്രൗൺ പ്ലാസയിൽ നടക്കുന്ന കോൺക്ലേവ് ഉച്ചയ്ക്ക് 12-ന് വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS ഉദ്ഘാടനം നിർവഹിക്കും. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ആരംഭിക്കുന്ന പുതിയ bone marrow transplant and CAR-T cell therapy യൂണിറ്റിന്റെ ഉദ്ഘാടനവും കോൺക്ലേവിൽ നടക്കുന്നതാണ്. ക്യാൻസറിനെതിരെയുള്ള ചികിത്സയിൽ പ്രതികരണം ഉണ്ടാകാത്തവർക്കും cancer തിരിച്ചു വരുന്ന വ്യക്തികൾക്കും ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണ് CAR-T cell therapy. Leukaemia, lymphoma, myeloma തുടങ്ങിയ രക്താർബുദങ്ങൾക്കാണ് ഇപ്പോൾ ഈ ചികിത്സ ഏറ്റവും ഫലപ്രദമെന്ന് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത 6ഓ 7ഓ വർഷത്തിനുള്ളിൽ എല്ലാ തരത്തിലുമുള്ള ക്യാൻസറിനും കാർ-ടി സെൽ തെറാപ്പി ഫലപ്രദമാകുന്ന വിധത്തിലുള്ള കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. 45 ദിവസം കൊണ്ട് കാർ-ടി സെൽ തെറാപ്പി ഉപയോഗിച്ചുള്ള ചികിത്സ പൂർത്തിയാക്കുന്നതാണ്. തുടർച്ചയായുള്ള ആശുപത്രിവാസം 10 ദിവസത്തിൽ താഴെ മതിയാകും. ഏപ്രിൽ 6-ന് രാവിലെ 9 മണി മുതൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും പാനൽ ചർച്ചകളുമായി ആരംഭിക്കുന്ന കോൺക്ലേവിൽ cancer രോഗവിദഗ്ധർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. വൈകുന്നേരം 5-ന് നടക്കുന്ന പാനൽ ചർച്ചയോടെ കോൺക്ലേവ് അവസാനിക്കുമെന്നും സംഘാടകർ ചൂണ്ടിക്കാട്ടി.